നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPLൻ്റെ പ്ലേ ഓഫിനായിട്ട് ആരാധകർ കാത്തിരിക്കുകയാണല്ലോ. നാളെയാണ് ക്വാളിഫയർ 1 നടക്കുന്നത്. PBKSും RCBയും തമ്മിലാണ് പോരാട്ടം. ആര് വിജയിക്കുന്നുവോ അവർക്ക് നേരിട്ട് ഫൈനലിലേക്ക് എത്താൻ പറ്റും. തോറ്റാലും തോറ്റ ടീം പുറത്താവില്ല, അവർക്ക് ക്വാളിഫയർ 2-ലേക്ക് പോകാൻ പറ്റും. അവിടെ വിജയിച്ചാൽ വീണ്ടും ഫൈനൽ സാധ്യതയുണ്ട്. ഏതായാലും എലിമിനേറ്റർ നടക്കുന്നത് മെയ് 30-നാണ്. മെയ് 30-ന് GT vs MI മത്സരം, അതായത് വെള്ളിയാഴ്ചയാണ് ആ കളി. പിന്നെ ക്വാളിഫയർ 2, അതായത് ക്വാളിഫയർ 1-ൽ തോറ്റ ടീമും എലിമിനേറ്ററിൽ വിജയിച്ച ടീമും തമ്മിലുള്ള മത്സരം, ഫൈനലിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള മത്സരം ജൂൺ 1-നാണ്, അതായത് ഞായറാഴ്ചയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഫൈനൽ വരുന്നത് ജൂൺ 3-നാണ്. ഇത്രയും കളികൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ പ്ലേ ഓഫിലേക്ക് എത്തുമ്പോൾ ചില താരങ്ങൾ മിസ്സിംഗ് ആണ്, വിദേശ താരങ്ങൾ മിസ്സിംഗ് ആണ്. അത് ഓരോ ടീമിൻ്റെയും ശക്തി ദൗർബല്യങ്ങൾ നന്നായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതൊക്കെ താരങ്ങളാണ് അൺഅവൈലബിൾ ആയിട്ടുള്ളത് എന്നത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഓരോ ടീമിലും അൺഅവൈലബിൾ ആവുന്ന താരങ്ങൾ. ഇംഗ്ലണ്ടിൻ്റെ ലിമിറ്റഡ് ഓവർ സീരീസ് ആരംഭിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ Jos Buttler ക്ക് നാട്ടിലേക്ക് പോകേണ്ടതുണ്ട്. സൗത്ത് ആഫ്രിക്കയുടെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിനായിട്ടുള്ള ക്യാമ്പ് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അവരുടെ പ്ലേയേഴ്സ് മടങ്ങിപ്പോകുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. സോ ഓരോ ടീമിനെയും ഇപ്പോൾ പ്ലേ ഓഫിലേക്ക് എത്തിയ 4 ടീമിനെയും ഇത് ബാധിക്കുന്നുണ്ട്, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. അപ്പോൾ ഏതൊക്കെ ടീമുകളെ എങ്ങനെയൊക്കെ ബാധിക്കും നോക്കാം. Mumbai Indians ഇന് നഷ്ടമാകാൻ പോകുന്ന താരങ്ങൾ ഒന്ന് Will Jacks ആണ്. ഇംഗ്ലീഷ് താരം Will Jacks അവരുടെ ഇത്തവണത്തെ കോമ്പിനേഷനിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാളാണ്. ടോപ്പ് ഓർഡറിൽ അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നു, വേണ്ടി വന്നാൽ അദ്ദേഹത്തിൻ്റെ സ്പിൻ ബൗളിംഗ് ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ അങ്ങനെയുള്ള വിൽ ജാക്സിൻ്റെ പോക്ക് തീർച്ചയായിട്ടും Mumbai യുടെ ടീം കോമ്പിനേഷനെ സാരമായിട്ട് ബാധിക്കും എന്ന കാര്യം ഉറപ്പാണ്. പിന്നെയുള്ളത് കോർബിൻ ബോഷാണ്, സൗത്ത് ആഫ്രിക്കൻ താരം കോർബിൻ ബോഷ്. പക്ഷേ അത് ടീമിനെ അത്രയധികം ബാധിക്കില്ല, അദ്ദേഹത്തിന് അത്രയധികം അവസരങ്ങളൊന്നും കൊടുക്കാറില്ല. ആവശ്യത്തിനുള്ള പേസ് ബൗളിംഗ് ഓപ്ഷൻസൊക്കെ ടീമിനുണ്ട് എന്നുള്ളത് കൊണ്ട് കോർബിൻ ബോഷിൻ്റെ പോക്ക് എന്തായാലും ബാധിക്കില്ല. സൗത്ത് ആഫ്രിക്കൻ ടീമിന് വേണ്ടിയിട്ട് കളിക്കാനായിട്ട് അദ്ദേഹം മടങ്ങിയാണ്. അതുപോലെ തന്നെ റിയാൻ റിക്കിൾട്ടൺ, സൗത്ത് ആഫ്രിക്കൻ താരം റിയാൻ റിക്കിൾട്ടൺ, അത് തിരിച്ചടിയാണ്. ഓപ്പണിങ്ങിൽ രോഹിത് ശർമ്മക്കൊപ്പം സ്ഥിരമായിട്ടിറങ്ങുന്ന താരമാണ് റിയാൻ റിക്കിൾട്ടൺ. പല കളികളിലും അദ്ദേഹം മികച്ച ബാറ്റിംഗ് പ്രകടനം, ഇന്നിങ്സുകൾ അദ്ദേഹം കളിച്ചിട്ടുമുണ്ട്. സോ അദ്ദേഹത്തെ എന്തായാലും MI miss ചെയ്യാൻ പോവുകയാണ്. അത് കോമ്പിനേഷനിൽ മാറ്റങ്ങളുണ്ടാക്കാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യും. പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രധാനമായും നഷ്ടപ്പെടുന്നത് മാർക്കോ യെൻസനെയാണ്. South African allrounder Marco Jansen South African WTC ടീമിന് വേണ്ടിയിട്ട് കളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ അവർക്ക് നഷ്ടപ്പെടും. എന്നാൽ പോലും പഞ്ചാബ് കിങ്സിൻ്റെ വിന്നിങ് കോമ്പിനേഷനിൽ വലിയ രൂപത്തിൽ അത് എഫക്റ്റ് ചെയ്യില്ല എന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ സംബന്ധിച്ചിടത്തോളം ജേക്കബ് ബെത്തൽ നാട്ടിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. ഇംഗ്ലണ്ടിൻ്റെ ടീമിന് വേണ്ടി കളിക്കാൻ വേണ്ടി, വൈറ്റ് ബോൾ സീരീസ് കളിക്കാൻ വേണ്ടി പോയതാണ്. ജേക്കബ് ബെത്തൽ പോയതുകൊണ്ട് അത്രയധികം ഒരു പ്രശ്നം അവർക്കുണ്ടാവും തോന്നുന്നില്ല. കാരണം അത്രയധികം അവസരങ്ങളൊന്നും കൊടുത്തിട്ടില്ലാത്തൊരു താരമാണ്. മാത്രമല്ല ടീം സിഫേർട്ടിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുമുണ്ട്. സോ ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. ഒപ്പം ലുങ്കി എങ്കീഡി, സൗത്ത് ആഫ്രിക്കൻ താരം ലുങ്കി എങ്കീഡിയും അവർക്ക് മിസ്സാവും. അദ്ദേഹം നാട്ടിലേക്ക് WTC കളിക്കാൻ വേണ്ടി മടങ്ങുന്നു. Gujarat Titans ഇനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു തിരിച്ചടിയാണ് Jos Buttler ഉണ്ടാവില്ല എന്നുള്ളത്. ഇംഗ്ലീഷ് താരം അവരുടെ ടോപ്പ് ഓർഡറിൽ പ്രധാനപ്പെട്ട പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവരുടെ ആ ടോപ്പ് 3 എന്ന് പറയുമ്പോൾ സായി സുദർശനും ശുഭ്മൻ Gill ഉം Jos Buttler ഉം ചേർന്നിട്ടുള്ള ടോപ്പ് 3 ആണ് അവരുടെ മുന്നേറ്റത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത്. സോ ജോസ് ബട്ട്ലറുടെ പോക്ക് അവർക്ക് തിരിച്ചടിയാണ്. കാഗിസോ റബാദയാണ് മറ്റൊരാൾ. റബാദ മികച്ച പേസറാണ്, പക്ഷേ അത്രയധികം ഒരു മികവിലേക്ക് ഇത്തവണ പോയോ എന്നത് സംശയമാണ്. ഏതായാലും റബാദയെയും അവർക്ക് മിസ് ചെയ്യും. എന്തായാലും താരങ്ങളെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില ക്ലബ്ബുകളൊക്കെ ശ്രമിച്ചതും അതിലുണ്ടായി ചില ഫ്രാഞ്ചൈസികളൊക്കെ ശ്രമിച്ചതും ആ മാറ്റങ്ങൾ എങ്ങനെയൊക്കെയാണ് ടീം സിഫേർട്ടിൻ്റെ വരവടക്കം നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. പ്രധാനമായും ഈ താരങ്ങളെ ഫ്രാഞ്ചൈസികൾ പ്ലേ ഓഫിൽ മിസ് ചെയ്യാൻ പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.